ചെറിയ ചെറിയ കടങ്ങൾ കാരണം തലവേദന അനുഭവിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ടല്ലേ? ഒരു കടം തീർക്കാൻ മറ്റൊരു കടമെടുത്ത് ഫുൾ ടൈം റോളിംഗ് നടത്തുന്ന ഒരു റോളക്സ് കൂട്ടുകാരനും നമുക്കിടയിലുണ്ടാകും. എന്നാൽ ഇത് എത്ര നാൾ തുടരും? ഈ രീതിയിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. കാരണം നമുക്കായി മാറ്റിവെക്കേണ്ട തുകയാകും നമ്മളിങ്ങനെ കടങ്ങൾ തീർക്കാനായി ഉപയോഗിക്കുന്നത്. എന്നാൽ എങ്ങനെ സ്മാർട്ടായി നമുക്ക് ഈ കടങ്ങൾ അവസാനിപ്പിക്കാം? പലർക്കും കിട്ടാത്ത ഒരു ഉത്തരവും എന്നാൽ ചിലരെല്ലാം ഉപയോഗിച്ച് കടം എന്ന തലവേദന ഒഴിവാക്കിയിട്ടുമുണ്ട്. പക്ഷേ ഏതൊരു കാര്യത്തിനും രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുന്നത് പോലെ ഇവിടെയും രണ്ട് വശങ്ങളുണ്ട്. പറഞ്ഞു വരുന്നത് മൊബൈൽ ലോൺ ആപ്പുകളെ കുറിച്ചാണ്. കേൾക്കുമ്പോൾ തന്നെ നെറ്റി ചുളിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. എന്നാൽ നെറ്റി ചുളിക്കാൻ വരട്ടെ, ലോൺ എടുക്കുന്നത് ഒരു മികച്ച രീതിയാണെന്ന് പറയുന്നില്ല. പക്ഷേ എല്ലാ മാസവും കൃത്യമായി ശമ്പളം കിട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ, ഒരുപാട് കടങ്ങൾ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ വഴി ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എന്നാൽ അതേസമയം മൊബൈൽ ലോൺ ആപ്പുകൾ എടുക്കുമ്പോൾ അത് സുരക്ഷിതമാണോ എന്നും ചെക്ക് ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇനി ഇത്തരത്തിൽ ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അതിൻ്റെ തിരിച്ചടവ് മുടങ്ങാതിരിക്കാൻ നോക്കുക എന്നതാണ്. കാരണം ഏതെങ്കിലും കാരണവശാൽ തിരിച്ചടവ് മുടങ്ങുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ ദോഷകരമായി ബാധിക്കും. അത്തരത്തിൽ ക്രെഡിറ്റ് സ്കോറുകൾ കുറയുകയാണ് എങ്കിൽ ഭാവിയിൽ മറ്റൊരു ലോൺ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാകും. ഇനി മൊബൈൽ ലോൺ ആപ്പുകളിലൂടെ പേഴ്സണൽ ലോൺ എടുത്ത് കടങ്ങൾ വീട്ടിയ ശേഷം ഇ എം ഐ അടയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഒരു നിശ്ചിത തുക സേവ് ചെയ്യാൻ കൂടി ശീലിക്കുക. ഒപ്പം ഒരു എമർജൻസി ഫണ്ട് സെറ്റ് ചെയ്യാനും ശീലിക്കുന്നത് നല്ലതാണ്. ഇത് നിങ്ങളെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആക്കാൻ ഒരുപാട് സഹായിക്കും. ഇനി മൊബൈൽ ആപ്പുകളിൽ വിശ്വാസം ഇല്ല എങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചും കടം തീർക്കാവുന്നതാണ്. ഒരു തുക ക്രെഡിറ്റ് കാർഡ് വഴി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ശേഷം ആ തുക തവണകളായി അടച്ചു തീർക്കാവുന്നതുമായ സൗകര്യം ക്രെഡിറ്റ് കാർഡ് നൽകുന്നുണ്ട്. ഇവിടെയും ശ്രദ്ധിക്കേണ്ടത് തിരിച്ചടവ് മുടങ്ങാതിരിക്കുക എന്നത് തന്നെയാണ്. ഇനി വലിയ കടങ്ങളാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ അവിടെ മൊബൈൽ ആപ്പുകൾ വഴിയുള്ള ലോണുകൾ എടുക്കുന്നത് ഉചിതമല്ല. കാരണം പലിശ താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. അത്തരം സന്ദർഭങ്ങളിൽ ബാങ്കുകളെ തന്നെ സമീപിക്കുന്നതാണ് ഉചിതം. പേഴ്സണൽ ലോണുകൾ കുറഞ്ഞ പലിശയ്ക്ക് നൽകുന്ന ബാങ്കുകളെ കണ്ടെത്തി ലോൺ എടുക്കാവുന്നതാണ്. ഇതെല്ലാം കടങ്ങൾ തീർക്കാവുന്ന ഒരു എളുപ്പവഴി ആണെങ്കിൽ കൂടിയും തിരിച്ചടവ് മുടങ്ങുമ്പോൾ അത് ഏറ്റവും വലിയ തലവേദനയാകാനും സാധ്യതയുണ്ട്. ഒരുപാട് കടങ്ങൾ ഒറ്റക്കടമാക്കി മാറ്റി അത് സാവധാനം തിരിച്ചടച്ച് തീർക്കുന്നത് ഒരു സ്മാർട്ട് രീതി തന്നെയാണ്. പക്ഷേ വീണ്ടും കടക്കണിയിൽ പോയി വീഴാതിരിക്കാനും ശ്രദ്ധിക്കണം.